Bigg Boss Season സെവനിൽ നിന്ന് എവിക്റ്റായ എല്ലാ മത്സരാർത്ഥികളും ഈ ആഴ്ച തിരിച്ച് വീട്ടിൽ കയറും. ദിവസവും മൂന്നാൽ പേർ വെച്ച് വെള്ളിയാഴ്ച വരെ എല്ലാവരും വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. വെള്ളിയാഴ്ച തന്നെ എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ അപ്പാനി രവി എത്തിയിരിക്കുകയാണ്. അനുമോൾക്കിട്ടൊരു പണി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അനുമോൾക്ക് പണി കിട്ടിയാൽ പുറത്ത് സഹതാപ തരംഗത്തിൽ വോട്ട് കൂടാൻ വരെ ചാൻസ് ഉണ്ട്. ഏതായാലും ബിഗ് ബോസിൽ വീണ്ടും ആ ഒരു പഴയ ഓളം വന്നിരിക്കുകയാണ്. അപ്പാനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അക്ബറാണ് വാതിൽക്കൽ അപ്പാനിയെ സ്വീകരിക്കാനെത്തിയത്. രണ്ടാമതായി സ്റ്റോർ റൂം വഴി അകത്ത് കയറുന്നത് കലാഭവൻ സരികയാണ്. പുറത്തു പോയിട്ട് അകത്തുള്ള മത്സരാർത്ഥികളെ കുറിച്ച് അധികം അഭിപ്രായം പറയാതെ മാറി നിന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് കലാഭവൻ സരിക. ആദിലയ്ക്കും നൂറയ്ക്കുമൊക്കെ അവരെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. മൂന്നാമതായി ഇന്റർവ്യൂവർ ശാരികയാണ് എത്തുന്നത്. അനുമോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണാം. ഇവരൊക്കെ ഓരോ മത്സരാർത്ഥികളെ കുറിച്ച് പുറത്തു പറയുന്നതൊക്കെ അകത്തുള്ളവർക്ക് അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇവർ വന്നപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് എല്ലാവരും സ്വീകരിച്ചത്.